അതാ പിന്നെ ഞാൻ പോവാ.
ആ, റെഡി. ആ, വായ തുറക്ക്, അണ്ണാക്ക് കഴിച്ചായി, വായ തുറക്ക്.
പോണോന്ന് ഞാൻ ആദ്യമേ പറഞ്ഞേക്ക്.
മൂന്ന് സ്ഥലത്തേക്കും ഞാൻ കൊണ്ടേക്കണ്.
ആ, ഇത് ഇന്റെ കഴിക്കാണേ.
കാരണം അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചാ മതി, എന്ത് ഞാൻ അവിടെയാണ്. അതാ എന്റെ കോഫി എടുത്തോളൂ. അതുപോലെ ഫുള്ള്
മട്ടൻ തല, മട്ടൻ ബോട്ടി ഒക്കെ ഉണ്ട്.
അതിന്റെ ആവശ്യം.
എവിടെയും പോണോന്ന് ഞാൻ പറയലില്ല. ഞാൻ എവിടെയും പോണോന്ന് ഞാൻ പറയലില്ല.
ഏയ്
നമുക്ക് ബോട്ടി വാങ്ങാം.
ആ, ഓക്കെ.
ഉമ്മാക്ക് ഇഷ്ടാ ബോട്ടി.
കുഴിക്ക് എന്റെ പിന്നാലെ വരാൻ നിൽക്കറ്റൂല കേട്ടോ. എന്തത് കുടിച്ചാനെ എവിടേക്ക് പോണ്? നാല് പുറം കറങ്ങണം നീ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ ഉണർത്തുകൾക്കും സുഖാണെന്ന് വിചാരിക്കണു. അല്ല, സ്വാഗതമാണല്ലേ, സോറി. എല്ലാ ഉണർത്തുകൾക്കും സുഖാണെന്ന് വിചാരിക്കുന്നു, സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വെറുതെ ഇങ്ങനെ വെറുതെ ഇരിക്കായിക്കൂലടോ, വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
അല്ല അല്ല കേട്ടോ, ഡോക്ടറെ കാണിച്ചു തരാം കേട്ടോ.
ഡോക്ടർ എന്തിനാ കാണിച്ചത്?
ഡോക്ടർ കഫക്കെട്ടായിട്ട്, കൊരയും കഫക്കെട്ടായിട്ട്.
ചുമയും കഫക്കൊട്ടായിട്ട് അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ആ പേര് പറഞ്ഞിട്ട് പറഞ്ഞാന്ന് പറയാ പറയാ.
അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് പൂള വേണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ പറഞ്ഞു. എന്നാ വാ പട്ടാമ്പി പോവാന്ന്. ഞാൻ പറഞ്ഞു ആന്ന്. എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമില്ലല്ലോ, എന്തായാലും മാറ്റി ഇറങ്ങിക്ക്.
എനക്കെന്താ? അപ്പൊ അവിടെ ഒരു അടിപൊളി ഷോപ്പുണ്ട്. ഞങ്ങളൊക്കെ എപ്പോഴും ആ ഭാഗത്ത് പോവാണെന്നുണ്ടെങ്കിൽ പോളിയും പിന്നെ ദിവസം ഇജില്ലാത്തപ്പോ പോക്കുണ്ടാവും.
ദിവസം പോക്കുണ്ട്. ആ, ഞാൻ ഇല്ലാത്ത ദിവസം ഞാൻ കാര്യം പറയാം, 3 നേരം ഫുഡ് ഹോട്ടലിനാ.
ആ
ഞാൻ എല്ലാരും വിളിച്ച് വെറുപ്പിക്കുന്നതിനെ കൊണ്ട് വരുന്നതെന്നല്ലാണ്ട്
ഓളുണ്ടാവുന്ന വേറെ കാര്യമുണ്ട്, സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടാവും.
അത് ഞാൻ തിന്നാൻ നിൽക്കുന്നു.
അല്ലെങ്കിൽ ഉണ്ടാവൂലെന്നല്ല കേട്ടോ. അല്ലെങ്കിൽ പറഞ്ഞാൽ ഞാനധികം വരൂല എന്ന് വിചാരിച്ചിട്ട് ഉമ്മ അങ്ങനെ ഉണ്ടാക്കൂല. പിന്നെ അങ്ങനെ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ പോകുമ്പോൾ പോയി അടിക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെന്താ വിഷയം?
ഇന്നലെ അടിപൊളിയായിരുന്നു. എനിക്ക് ഇന്നത്തെ ഫുഡിനേക്കാൾ ഇഷ്ടമായി ഇന്നലത്തെ കുമ്പളക്കറിയും മീൻ പൊരിച്ചതൊക്കെ ആയിട്ട് ചമ്മന്തിയൊക്കെ.
ആ, എന്ത് മറ്റേ എന്താണ് മാന്തള്.
മാന്ത മാന്ത.
ഞങ്ങളിവിടെ മാന്തള് എന്ന് പറയും, നിങ്ങളവിടെ വത്തല്.
നിങ്ങൾ നെത്തലൊക്കെ എന്തായിരുന്നു? ആ, നിങ്ങൾക്കൊക്കെ അങ്ങനെ തല തിരിച്ചൊക്കെ.
വത്തല്. എന്നായിക്കോട്ടെ, കൂടുതൽ കമന്റ് ഉള്ളത് നമുക്ക് എന്താ നോക്കാം.
ആ,
എന്താണ് എൻ്റെ അവിടെ? എന്താ നെത്തല.
നെത്തല
ഞങ്ങളവിടെ വത്തല് വത്തല് വത്തല്.
നെത്തലത്തെന്താ?
നിങ്ങളവിടെ മത്തിക്ക് എന്താ പറയാ?
മത്തി.
ഓ, സമാധാനം. മത്തിക്ക് എന്തായാലും മത്തി എന്ന് പറയുന്നോണ്ട് സമാധാനം.
ചാള.
ചാളാന്ന് പറയോ?
ഞാൻ പറഞ്ഞതിപ്പോ മത്തിക്ക് മത്തി, മാന്തക്ക് മാന്ത, നെത്തല ഇഷ്ട.
ഒരു ദിവസം മീൻ ബിരിയാണി വെച്ചാലോ? ആ, എന്താ
വലിയ മീനൊന്നും ഇഷ്ടല്ല, എന്തോ ചോയ
കാരണം? ഇവൾക്ക് വലിയ മീനൊന്നും ഇഷ്ടമല്ല.
പൊടി ഉണ്ടാവും.
മത്തിയൊക്കെ 450 500-ഒക്കെ അല്ലേ, അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളൂ.
മത്തി മാന്ത വലിയ ഇതില്ലേ, മറ്റേ നമ്മളെ അയില, വലിയ അയിലൊന്നും ഇഷ്ടല്ല കേട്ടോ, ചെറിയ അയില ഇഷ്ടമുള്ളൂ. എനിക്ക് വേ ചീഞ്ഞ ചോദിക്കേ.
ചീഞ്ഞ
ആ, ചീഞ്ഞ ചോദിക്കും മീനൊക്കെ.
അങ്ങനെ പറഞ്ഞാല്
ചീഞ്ഞ എന്താ പറയാ, വെടക്കായ.
കേടന്ന മാതിരിയോ, വെടക്കായ പോലെ.
ആ ആ ആ, ആ ഉമ്മ ചെറിയത് വല്ലാത്തൊരു കഷ്ടം.
ആ,
സീരിയസ് ഒരു കറി നടക്ക മീന് കൂട്ടുമ്പെങ്കിൽ എന്താ ചീനോട് തോന്നും.
നിങ്ങൾ ഡെയിലി മീൻ മേടിക്കോടെ?
ആ,
ഞങ്ങൾ ഇവിടെ ഡെയിലി ഒന്നും മേടിക്കില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ.
ഡെയിലി വാങ്ങാനില്ല. നമ്മള് അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ബീഫ്, ചിക്കൻ.
അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും നമ്മൾ തന്നെ വളരെ ഞാൻ പിന്നെ അങ്ങനെ കേട്ടോ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ ആവെന്ന് വിചാരിക്കണം. ഫ്രീ ഉള്ള സമയത്ത് ഞാൻ പുറത്തു പോകും. എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലത്തേക്ക് ഓള് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാൻ പറ്റൂല. അത് ഓളൂടി മനസ്സിലാക്കണം, അങ്ങനെയല്ലേ? ഞാൻ അപ്പം എന്തെങ്കിലും ബിസിനസ് മീറ്റിങ്ങിന്റെ ആവശ്യം
ഞാൻ എവിടെയും പോണോന്ന് ഞാൻ പറയലില്ല.
ഏയ്
ഞാൻ എവിടെയും പോണോന്ന് ഞാൻ പറയലുണ്ടോ? ഞാൻ ഈ മെനിയാന്നൊരാഗ്രഹം പറഞ്ഞ് അങ്ങനെ വരുമ്പോ എനിക്ക് കടലാസ് കഫേ പോണോ, ആ ബീച്ച് പോണോ, ബീച്ച് പോണം, പിന്നെ SM പോണോ ഞാൻ ആദ്യമേ പറഞ്ഞേക്ക്.
പോയി പോയില്ലേ? എന്തുകൊണ്ടാണ് ജിൽഷാലപ്പന്നെ കൊണ്ടുപോയി? ആ ആ മൂന്ന് സ്ഥലത്തേക്കും ഞാൻ കൊണ്ടുപോയിക്കണ്.
ആ ഇന്ന് ഇന്ന കഴിക്കാണേ
കാരണം അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചാൽ മതി, എന്ത് ഞാൻ അവിടെയാണല്ലോ, അവിടുന്ന് ഇപ്പൊ കുറച്ചല്ലേ പോവാനുള്ളൂ.
അല്ല, ഇന്ന് ഇന്ന കഴിക്കാണേ SM പോണോ? അപ്പൊ വേറൊരു സ്ഥലത്ത് പോയി SM പോയി. അന്ന് സംഭവിച്ച ഞാൻ ഡ്രസ്സ് എടുക്കില്ല, അതിനൊക്കെ SM പോ.
അല്ല, ഡ്രസ്സ് എടുക്കണുണ്ടോന്നല്ല, കാരണം SM പോയി കഴിഞ്ഞാൽ കൂടുതൽ ഈ SM തന്നെ SM എന്താ വിചാരിക്കും, ചിലപ്പോൾ മിഠായി തെരുവാട്ടോ SM എന്ന് പറയണത്. അപ്പോൾ ഡ്രസ്സ് എടുക്കണമെന്ന് വെച്ചിട്ടൊന്നുമല്ല, ഡ്രസ്സിന് വില കുറവല്ല അവിടെ. പക്ഷെ തിരക്കൊക്കെ അവിടെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നിർത്താനും സ്ഥലം ഉണ്ടാവില്ല.
പക്ഷെ നമ്മള് പോയപ്പോ തിരക്കൊന്നുമില്ലല്ലോ.
വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തി, ആ വളവ് കൊണ്ടുപോയി നിർത്തി, പിന്നെ അത് നോ പാർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിന് വേറെ ഫൈൻ കിട്ടി, എന്തൊക്കെ പണിയുണ്ട്.
എന്തോ ഓ
എന്തായാലും മൂന്ന് സ്ഥലത്തേക്കും എന്നെ കൊണ്ടുപോയില്ലേ.
അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചോട്ടെ ഇങ്ങനെ ബത്തക്ക വെള്ളം വാങ്ങി കുടിച്ച് റോഡ് സൈഡിൽ നിന്ന് അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. എനിക്കിങ്ങനെ ഹോട്ടലിൽ കയറി വലിയ ഫുഡൊന്നും കഴിക്കാൻ ഇഷ്ടമില്ല.
ഇഷ്ടല്ല. അതുകൊണ്ട് അങ്ങനെ വലിയ ഫുഡ് ഹോട്ടലിലേക്കൊന്നല്ല കൊണ്ടുപോകണ്ടോ, ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്. ഉമ്മാനോട് വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ഇല്ലാന്ന് പറഞ്ഞു.
ഉമ്മാക്ക് ഉറങ്ങണോന്ന് പറഞ്ഞ്.
ആ നല്ല ഇറക്കത്തിലായിരുന്നു, 3 മണിക്ക് ഇറങ്ങിയതാ. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങി. ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ തട്ടുകട എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിന്ന് എവിടെ പോണതാണ്?
മട്ടൻ തല, മട്ടൻ,
പട്ടാമ്പിന്ന് എടപ്പാൾ റൂട്ടിനൊക്കെ പോകുമ്പോഴുള്ളതാട്ടോ.
നാടൻ കോഴി,
പറ എന്തൊക്കെ വേണ്ട ഇവിടെ? പഴംപൊരി ഉണ്ട്, അതുപോലെ ഫുള്ള്
എനിക്ക് മട്ടൻ തല, മട്ടൻ ബോട്ടി ഒക്കെ ഉണ്ട്. എന്താ
ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് വേണ്ടല്ലേ?
നാടൻ കോഴി ഉണ്ട്, ചില്ലി ചിക്കന്.
ആ ആ
പക്ഷെ കാണുന്നില്ല, ബാക്കി കൂടിന്റെ ഉള്ളിലായി പോയി ബാക്കി.
പിന്നെ ഇതുണ്ട്, എന്താ പറയാ, അജി പറഞ്ഞ പൂളിയും ചമ്മന്തി ഉണ്ട്.
ചക്കര കൊടുന്നാ കാണാം.
അത് വേണോ?
ആ അത് മതി. വാ.
എന്നാ വാ.
ഉമ്മാക്കില്ലേ ഉള്ളിവടയും പരിപ്പ് വടയും വാങ്ങും.
ആ ആർക്കും? ഉമ്മാക്കോ? എന്തൊക്കെ?
ഉള്ളിവടയും പരിപ്പ് വട.
ഉമ്മ പൂളിയും ചമ്മന്തി വേണമെന്ന് പറഞ്ഞോ?
പൂളയും ചമ്മന്തി ഉമ്മാക്ക് കേസ് പോവും.
ഗ്യാസ് അതൊന്നും വിഷയമല്ല, എപ്പോഴെങ്കിലും ആകുമ്പോ സീന.
നമുക്ക് പൂളയും ചമ്മന്തി ഉമ്മാക്ക് വാങ്ങാം. ഉമ്മാക്ക് ബോട്ടി വാങ്ങാം.
ആ ഓക്കെ.
ഉമ്മാക്ക് ഇഷ്ടാ ബോട്ടി.
ആ വിൽക്കണ്ട,
ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ആൾക്കാർ.
പിന്നെ ഫുള്ള് ആളിലായിരിക്കും. എന്താ വിശേഷം? എവിടെ? ഇവിടെ.
ആ ടേബിൾ എത്തുകയും ചെയ്യും.
ആ ആ ശരി, എന്നാ അവിടെ ഇരുന്നോ.
ഇരിക്കേ. അപ്പുറത്ത് കുറെ ആൾക്കാരാ, പിന്നെ ഞങ്ങൾ ഇപ്പുറത്തേക്ക് വെക്കോ
വാ.
ഗെയ്സ് എല്ലാം.
എന്നാ എനിക്ക് അവിൽ മിൽക്ക് വേണം. എന്നാ എനിക്ക് അവിൽ മിൽക്ക് വേണം.
അടിപൊളി.
എന്നാ അവിൽ മിൽക്ക് വേണം.
പൂളിയും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ലത്ര കേട്ടോ, ഒക്കെ നിർത്തിക്കാത്ര. പാലം പണി കാരണല്ലേ? പാലം പണി കാരണം ഒക്കെ നിർത്തിക്കാണ്. അപ്പൊ ഇനി വന്ന വഴി തിരിച്ച് ഓരോ ചായ കുടിച്ചിട്ട് പോവാ അല്ലേ?
ചായ എനിക്കാണ്.
അല്ല അണക്കല്ലേക്ക് ഏതായാലും വന്നതല്ലേ, അനക്ക് വേണ്ടേ പഴംപൊരി?
ചായ, കട്ടൻ ചായ. എന്നാ എനിക്കൊരു പഴംപൊരി.
ഓക്കെ അടി ഗെയ്സ്.
എനിക്ക് അവിൽ മിൽക്ക്.
അപ്പൊ ഇപ്പൊ ചായയും പഴംപൊരിയിൽ ഒതുക്കിയിരിക്കുകയാണ് ഗെയ്സ്.
ഇല്ലല്ല, അവിൽ മിൽക്ക്.
അതിന് നിനക്ക് പോകുമ്പോഴല്ലേ
അത് കട്ട്ലേറ്റ്.
നോക്ക്, ഇതിലേതാ വേണ്ടത്?
അത് എരിവുള്ളതാ. ഇതാണ് മധുരമുള്ളത്.
എനിക്ക് പഴംപൊരി.
നോക്കി, ഇതാണ് മധുരം.
പഴംപൊരി മാത്രോ?
പിന്നെ അതൊന്നും തിന്നാൻ പാടില്ല കുഞ്ഞിക്കേ.
ഉമ്മാക്ക് എന്താ വേണ്ടി വരിക?
ഉമ്മാക്ക് എന്താ വേണ്ടി വരിക?
ഉമ്മാക്ക് പിന്നെ ബോട്ടിയൊന്നുമില്ല.
നടക്കുമ്പോഴേക്ക് വാ.
ഏ
അതെന്താ സാധനം വലിയ
അതെന്താ? അതെന്താ? പഴം നിറവ്, പഴം നിറച്ചത് ആണല്ലോ പഴം നിറവ് എന്ന് പറയാ.
എന്നുവെച്ചാല് എനിക്കറിയില്ലല്ലോ.
അതൊന്നും എടുക്കാം അല്ലേ? ഒരു
അല്ല, എനിക്ക് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് മനസ്സിലായി, തേങ്ങ ഒക്കെ ഇട്ട് നിറച്ച സാധനമാണ്, അത് വേണ്ട എനിക്ക്.
ഇത് തന്നെ പഴം നിറവ് തന്നെ.
ഇത് നിങ്ങൾക്ക് ഇത് എടുത്തോ, നല്ല രസാ.
ഇതെന്താ?
ഇത് മുട്ടല്ലേ, ഇഡ്ഡലി ചെമ്പിന്റെ സാധനത്തിൽ ഒഴിച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ട് എരിവില് പൊതിക്കുന്ന.
എന്നാ ഉമ്മാക്ക് കൊടുക്കാത്. എത്ര വേണം? അനക്കും വേണ്ടേ?
എനിക്കണ്ടേ, എനിക്ക് മുട്ടയൊന്നും വേണ്ട.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരി പറഞ്ഞാളെ, കാരണം ഇപ്പൊ ഇല്ലാത്തത് നോക്കണ്ട, പാലം പണി കാരണം അല്ലേ? എന്താ ഉണ്ടായത്?
അതെ, പാലമണി കാരണം മൊത്തം കച്ചവടം ഡൗൺ ആയിരിക്കുകയാണ്.
ഡൗൺ ആവാന്ന് പറഞ്ഞാ എങ്ങനെയാ ഇപ്പൊ?
ഭയങ്കര ബ്ലോക്ക് വരികയാണ്. 2 കിലോമീറ്ററോളം പാലത്തിൻ്റെ അവിടെ നിന്ന് ബ്ലോക്ക് വരികയാണ്.
അപ്പൊ പോലീസുകാരെന്തെങ്കിലും വിഷയം ഉണ്ടോ? അങ്ങനൊന്നുമില്ലല്ലോ.
ഓ ഏയ്, ഒരു വിഷയമില്ല.
ആ ആ അങ്ങനത്തെ വരുള്ളൂ.
അത് പാലം നേരാക്കാത്ത ഒരു പ്രശ്നമുള്ളൂ. ആ, ഒരാഴ്ച എന്നാ പറഞ്ഞത്, ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു.
അപ്പൊ എത്ര ദിവസം കൊണ്ട് റെഡി ആവും ഇവിടെ പറഞ്ഞല്ലേ? ആ അപ്പൊ ഇനി ആ ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞു. അപ്പോ ഇൻഷാ അല്ലാ രണ്ടാഴ്ച കൊണ്ടൊക്കെ സെറ്റ് ആവണ്ട. ഓക്കെ. അപ്പൊ ഞാൻ ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരും വരാതിരിക്കണ്ട കേട്ടോ. കാരണം ഇന്നത്തെ ഡേറ്റ് എന്താണ്? ഇന്ന് ഡേറ്റ് എത്ര?
ഇന്നെത്ര? 16.
16. ആ ഇന്ന് 16-ാം തീയതി. 16-ാം തീയതി പറഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചനുള്ളിലൊക്കെ എല്ലാ സംഭവം ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് എന്താ പറയാ, എന്താണ് പൂളിയും ഏത് കോഫി ഉണ്ട്?
എനിക്ക് നെസ്കോഫി എടുക്കട്ടെ? നെസ്കോഫി.
സ്പെഷ്യലാണോ?
ആ.
നേരത്തെ കുഴപ്പമില്ല. അപ്പോ പിന്നെ
അടിപൊളിയുണ്ട് കേട്ടോ പഴംപൊരിയൊക്കെ, അടിപൊളിയുണ്ട് പഴംപൊരി.
എങ്ങനെയുണ്ട്? ഇവിടെ അടിപൊളിയാ, ഒരു രക്ഷയില്ല. കാരണം ഇവിടെ ഞാൻ എങ്ങനെ കഴിക്കല് വെച്ച് കഴിഞ്ഞാല് പൂളിയും നാടൻ കോഴിയാണ് ഞാൻ ഇവിടുന്ന് കഴിക്കല്. പൂളി നാടൻ കോഴിയാണ് ഇവിടുന്ന് കഴിക്കല്. നല്ല പെരും ടേസ്റ്റൊക്കെ. അപ്പൊ അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പൊ പാലം പണി കാരണം സീനായതാ തോന്നുന്നുണ്ട്. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞൊക്കെ സെറ്റ് ആവുന്നുണ്ട് സാറേ ഇൻഷാ അല്ലാ. അതാ എന്റെ കോഫി എടുത്തോളൂ.
നിങ്ങൾ കുടിച്ചോ.
ഇത് സ്പെഷ്യൽ ആൾക്കാർക്കുള്ള കോഫിയാണ്. നോക്കണ്ട, ഞാൻ നോക്കിക്കോ.
നമ്മളെ മാതിരി അതിനും ആഗ്രഹം ഉണ്ടാവേ.
പാവണ്ടാവും, തിന്നാൻ കിട്ടായിട്ടായിരിക്കൂല പഴംപൊരിയിലൊക്കെ.
ഏ ആ രണ്ട് പൂവാടിയും പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഏതെങ്കിലും ഒന്നിട്ടാ മതി ഉമ്മാക്ക്. അതെന്താ? അത് വേണ്ട. ആ, അതെന്താ? ആ എടുത്തോ, ആ എടുത്തോ അല്ലേ?
ആ, അങ്ങനെ തരും.
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി മാത്രം വന്ന അങ്ങോട്ട്. ഇവിടെ എത്തിയപ്പോ ഒന്നുമില്ലാന്നോ. ഈ പാലം പണിയൊക്കെ കഴിഞ്ഞിട്ട് വരണ്ട് അല്ലേ? എൻ്റെ മക്കളെ, ഓൾക്ക് പിന്നെ ഒരു തരം ഓറഞ്ച് വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് സെൻട്രലിൽ വണ്ടി നിർത്തിപ്പിച്ചിട്ട് ആൾക്കാരൊക്കെ ഒന്ന് ചീത്ത ഏൽപ്പിക്കേണ്ടി വന്നു.
ചീത്ത ഒന്നും കേട്ടിട്ടില്ലേ?
അവിടെ ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റൂല, അതറിയോ? നോക്കട്ടെ, ഇത് എന്ത് ഓറഞ്ചത്?
മറ്റേ പൊളിച്ചു.
ആ നോക്കട്ടെ.
മധുരല്ല, നല്ല രസമുണ്ടാവും.
മധുരമുണ്ട്. അനക്കൊക്കെ ആയിരിക്കും. പുളിയുണ്ട്, മധുരമുണ്ട്. ഓക്കെ അല്ലേ?
ആയില്ല, ആയില്ല,
ഏ എന്ത് എങ്ങനെയുണ്ട്?
ഇത് സീസൺ അല്ല.
ആ കൊരക്ക്. ആ ചുമ ചുമ കഴിച്ചോക്കാം.
പെര കാണിച്ചോ?
ആ
ഞാൻ ചൈനയൊക്കെ ഐസ് പിന്നെ പോന്നില്ലേ?
ആ
നല്ല രസം.
ഏ
ശരി, ഇപ്പൊ മറ്റത് മേടിച്ചോളൂ.
ഈ കാറ്റ് പൂവാട ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. പൂവാട ഞാൻ തിന്നിട്ടില്ല.
അത് തിന്നാ ഇച്ച ഒരു ഇവിടെ ഉണ്ടാക്കാൻ മതിയല്ലോ. ഞാൻ പറയുന്നേ, പൂവട നമുക്ക് ഉണ്ടാക്കിയിട്ട് തിന്നൂലേ? പൂവട ഉണ്ടാക്കിയാ തിന്നുവോ?
തിന്നൂലേ?
അതൊന്നും
ഇഷ്ടല്ല മധുരം. തേങ്ങ അല്ലേ? തേങ്ങ അല്ലേ?
നിനക്ക് പൂവട
എനിക്കത് ഇഷ്ടല്ല സാധനം, തേങ്ങ ഉള്ളിൽ വരുന്ന.
ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ ഉണ്ടാക്കിയിട്ടാ തിന്നേ, മേടിച്ചിട്ടാ തിന്നാ, ഇവിടെ ഉണ്ടാക്കിയിട്ടാ തിന്നാ.
എങ്ങനെയുണ്ട്?
എന്താ പണിയില്ലേ?
എങ്ങനെയുണ്ട്?
എന്താ പൂവട ബന്ധ ഉണ്ടാക്കുന്ന അടക്കം തന്നെ.
ചുമ നല്ല ഉണ്ടോ? അപ്പൊ മരുന്ന് കുടിച്ച് മരുന്ന് മരുന്ന്
കൊരക്ക.
കപ്പുള്ള മരുന്ന് കഴിക്കൂലേ?
അത് വെള്ളത്തിലടിച്ച എന്നാ അത് പെട്ടെന്ന് കുടിക്കും.
അല്ല, ബെഡ് റെസ്റ്റിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് വേണമെങ്കിൽ.
കിട്ടിയിട്ടില്ല, 2 ദിവസം കുടിക്കുത്തരേ. കുടിക്കുക. എന്റെ പിന്നാലെ വരാൻ നിൽക്കറ്റൂല കേട്ടോ. എന്തത് കുടിച്ചാനെ എവിടേക്ക് പോണ്? നാല് പുറം കറങ്ങണമെങ്കി കുടിക്കുമ്പോ നാല് പുറം കറങ്ങാൻ പറഞ്ഞിക്കണോ അങ്ങനെ?
കുടിയോ? റെഡി. ഇജത് കുടിച്ചിട്ടല്ലേ ഇങ്ങനെ ആട്ടുക? കുടിച്ചതിൻ്റെ മുമ്പ് എക്സ്പ്രഷൻ വരിക. റെഡി.
കക്കിയതിപ്പോ.
ഇല്ല, ഞാൻ വെച്ചുതരാം.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ വെച്ചുതരാം.
വേണ്ട വേണ്ട.
പൊക്കിപ്പിടി, പൊക്കിപ്പിടി. റെഡി. ഞാൻ വെച്ചുതരാം. റെഡി.
വേണ്ട.
ആ വെച്ച് കണ്ണടച്ചാ മതി. റെഡി റെഡി. ഇപ്പൊ തന്നെ കുടിക്കണതിന്റെ മുമ്പ് ഓക്കാനിക്കാൻ തുടങ്ങി.
കുറച്ച് മരുന്ന് രസാ. ആ.
അയ്യ അയ്യ, അങ്ങനെ അങ്ങനെ ആക്കരുത്. അങ്ങനെ ആവശ്യത്തിലല്ല കുടിക്കുക. ആ എന്നാ റെഡി. ആ വായ തുറക്ക്, അണ്ണാക്ക് കഴിച്ചായി. വായ തുറക്ക്. കുടി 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 കുടി.
മരുന്നാണേ. എന്താ മരുന്ന് അങ്ങനെ?
ചിരിച്ച് ചാകുന്ന. കുറച്ചുകൂടി കുടിച്ചതാ, കൊര മാറട്ടെ.
ഒരടപ്പൊടി കുടിച്ചു.
വേണ്ട.
അങ്ങനെ കുടിക്കാൻ പറ്റൂല.
ആ.
ഒരു കണക്ക്.
കൊരയുടെ മരുന്ന് കണക്കൊന്നുമില്ല, കുറച്ചാണ് കുടിച്ചു.
ഗൈസ്, നിങ്ങളവിടെ ആരെങ്കിലും കൊരയുടെ മരുന്ന് കുടിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ഒരടപ്പുണ്ട് കുടിച്ചോ.
മോളെ അതുണ്ടാവൂല, അടപ്പുണ്ടാവൂല, ഒരു അടപ്പൊടി.
എന്നാ എന്നാ ലാസ്റ്റ്. അതാ, അല്ലെങ്കിൽ തന്നെ ഓൾക്കൊന്നിനും ഒന്നും പറ്റൂല. അപ്പൊ കൊരയുടെ മരുന്ന് കുടിച്ചാ എങ്ങനെ പറ്റിയ? പോഞ്ചൂര് ഒന്നൂടി കുടിച്ചോളാം.
ഇല്ല, പോകുന്നില്ല.
നോണറിയണ്ട.
വേണ്ട, കളിക്കല്ല. എന്തോ ചോയ.
എന്നാ നേരെ അടച്ചേക്കണ.
നാളെ കുടിക്കാം.
ആ
അതാ പിന്നെ ഞാൻ പോവാ. ആ, എല്ലാം കുടിച്ച് കുറച്ച് കുടിച്ചാ.
കുറച്ച് കുടിച്ചു, കുറച്ച് കുടിച്ചടാ. മാറ് പെണ്ണേ.
ആ, ഞാൻ പിന്നെ പോയി അറിയാ.
ആ ഛർദിച്ചിക്കണില്ലേ? അപ്പൊ ആള് കൊള്ളാട്ടോ.
തമാശ കൂടെ അങ്ങനെ കുടിച്ചിട്ട് ആ ശ്രദ്ധ ഇല്ലാതെ എന്നാലേ ഇവിടെ കുടിച്ചോളൂ.
അതാ പറയണേ,
മതിരാണേ.
ഛർദിച്ചാ ഇനിയും കുടിപ്പിച്ചോ. ഛർദിച്ചില്ലല്ലോ.
ആ പോയി പോയപ്പോ തിന്നില്ല.
ഒരു കാര്യം ചെയ്യ്, രാത്രി തരാ. ഉറങ്ങുമ്പോഴേ തൊള്ളേക്ക് ഒഴിച്ചു കൊടുക്ക.
കൊരയുടെ മരുന്ന് എത്ര കുടിച്ചാ മതിരാണ്.
ഉറങ്ങുമ്പോഴേ തൊള്ളേക്ക് ഒഴിച്ചു കൊടുക്ക അറിയാതെ.
ഇത് മതിരാ മോനു, കൊരയുടെ മരുന്ന് മതിരാണ്.
ഒന്നുകൂടി കൊടുക്കാവാ.
ചുമന്റെ മരുന്ന് മതിരാണ്. പിന്നെന്താ കാണിച്ചണം?
കക്കുന്നത്.
കക്ക്.
കയ്പാ.
എങ്ങനെ എന്നെ കൊണ്ടൊക്കെ അവക്കൊന്നും മനസ്സിലാവണില്ല. ആ കൊരക്ക് കൊരക്ക്.
വേണ്ട. കാണിക്കാനേ, കാണിക്കാൻ പോണ്ടേ.
കാണിക്കാൻ മോട്ടല്ലോ ഇനി. അല്ല, വെറുതെ മരുന്ന് കുടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയില്ലേ? അപ്പോൾ ഞങ്ങൾ കിടന്നു കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴോ ആലോചിച്ച് വൈൻഡപ്പ് ചെയ്യാൻ മറന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, അസ്സലാമു അലൈക്കും അല്ലേ? ഓക്കെ.